എമറാൾഡ് ബിസിനസ് കൺസൾട്ടൻസിയുടെ പുതിയ ശാഖ സൗദിയിലെ കിഴക്കൻ പ്രവിശ്യയിൽ പ്രവർത്തനം തുടങ്ങി. ദമാം, ഖോബാർ, ജുബൈൽ ഭാഗങ്ങളിലുള്ള വിദേശ നിക്ഷേപകർക്ക് സമ്പൂർണ്ണ സേവനമാണ് ലക്ഷ്യം. സ്വന്തം പേരിൽ സൗദിയിൽ ബിസിനസ് ആരംഭിക്കാനും അത് ഓപ്പറേറ്റ് ചെയ്യാനുമുള്ള എല്ലാ സേവനങ്ങളും ഇവിടെ ലഭിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ജിദ്ദ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ ബിസിനസ് സെറ്റപ്പ് സ്ഥാപനമായ എമറാൾഡ് ബിസിനസ് കൺസൾട്ടൻസിയുടെ സൗദിയിലെ മൂന്നാമത്തെ ശാഖയാണ് കിഴക്കൻ പ്രവിശ്യയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ദമാമിനും ഖോബാറിനുമിടയിലുള്ള റാഖയിലാണ് പുതിയ ശാഖയുള്ളത്. റാഖയിൽ ഖാലിദ് ബിൻ വലീദ് റോഡിലെ കിനാൻ അൽ ഷർവിയ ബിൽഡിംഗിന്റെ മൂന്നാമത്തെ നിലയിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ചെയർമാൻ നാസർ TN പുരം ഉദ്ഘാടനം നിർവഹിച്ചു. ഫൈസൽ സെഹ്റാനി, അമ്രു അബ്ദുൽ കരീം, ബ്രാഞ്ച് മാനേജർ ബഷീർ തുടങ്ങിയ മാനേജ്മെന്റ് പ്രതിനിധികളും വിശിഷ്ട അതിഥികളും ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. കിഴക്കൻ മേഖലയിലെ സംരംഭകരുടെ കൂടി ആവശ്യപ്രകാരമാണ് പുതിയ ബ്രാഞ്ച് ആരംഭിച്ചതെന്ന് നാസർ TN പുരം പറഞ്ഞു.
അല്ലെങ്കിൽ വിദേശികൾക്കുള്ള ലൈസൻസ് ഫോം ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ മെയിൻ ബിസിനസ്. അതുപോലെ തന്നെ അക്കൗണ്ട്സ്, ഓഡിറ്റിങ്, സക്ക, വാറ്റ്, ജനറൽ സർവീസ്, എല്ലാ സർവീസുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ സൗദിയിലെ കമേഴ്ഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള എല്ലാവിധ ലൈസൻസുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രീമിയം ഇക്കാമ നമ്മൾ ഒത്തിരി പേർക്ക് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ അതും നമ്മൾ വളരെ സുഖമായി ചെയ്തു കൊടുക്കുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും കിട്ടുന്നുമുണ്ട്.
സ്ഥാപിതമായി ചുരുങ്ങിയ കാലം കൊണ്ട് സൗദി, ബഹ്റൈൻ, ഒമാൻ, ഇന്ത്യ എന്നീ രാജ്യങ്ങളിൽ സാന്നിധ്യം അറിയിച്ച എമറാൾഡ് തങ്ങളുടെ സേവനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ ശാഖ ആരംഭിച്ചത്. കുറ്റമറ്റ സേവനമാണ് എമറാൾഡിനെ വ്യത്യസ്തമാക്കുന്നതെന്ന് ഉപഭോക്താക്കളും സാക്ഷ്യപ്പെടുത്തുന്നു.
ഇത് നിർബന്ധമായിട്ടും അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ചാൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ വ്യക്തതയോടെ അറിയേണ്ട ഒരു വ്യക്തിയായിരുന്നു ഞാൻ തേടിക്കൊണ്ടിരുന്നത്. അത് ഞാൻ എമറാൾഡ് കണ്ടെത്തി. എനിക്ക് പറഞ്ഞ സമയത്തിനാട്ടിയും ഉള്ളിൽ, അതായത് എന്നോട് മറ്റുള്ള ആൾക്കാരെല്ലാം പറഞ്ഞ 2 മാസം 3 മാസം ലൈസൻസ് എടുക്കാൻ സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നാസർക്ക് പറഞ്ഞത് 30 ഡേയ്സ്, 30 ദിവസത്തിനുള്ളിൽ എനിക്ക് ആ ലൈസൻസ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. 1.5 വർഷമായിട്ട് എനിക്ക് വേണ്ട എല്ലാവിധ സർവീസുകളും, അതായത് നിയമപരമായിട്ട് ഏത് ചോദ്യങ്ങൾക്കും എനിക്ക് അന്നേരം അന്നേരം എനിക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്.
വിദേശ നിക്ഷേപകർക്ക് ആവശ്യമായ എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സ്ഥാപനമാണ് എമറാൾഡ്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.